നമസ്കാരം. ലോകത്തെ പ്രധാന മുട്ട ഉൽപ്പാദക രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഇന്ത്യയിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ മുട്ട ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്ത് കോടികൾ സമ്പാദിക്കുന്ന മേഖല തമിഴ്നാട്ടിലെ നാമക്കലാണ്. ഇവിടെ നിന്ന് പ്രധാനമായും മുട്ട കയറ്റുമതി ചെയ്യുന്നത് gulf രാജ്യങ്ങളിലേക്കും മാലദ്വീപ്, അതുപോലെ തന്നെ ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിലേക്കുമാണ്. എന്നാൽ അടുത്തിടെ gulf രാജ്യങ്ങൾ നടപ്പിലാക്കിയ നിയന്ത്രണങ്ങൾ ആ, ഇന്ത്യയിൽ നിന്നുള്ള മുട്ടകൾ കയറ്റുമതി ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. കയറ്റുമതി ചെയ്ത മുട്ടകളാകട്ടെ gulf രാജ്യങ്ങളിൽ ഇറക്കാൻ സാധിക്കാതെ കെട്ടിക്കിടക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ഖത്തറും ഒമാനും സ്വീകരിച്ച നടപടികൾ രാജ്യസഭയിൽ ചർച്ചയായിട്ടുണ്ട്. ഇന്ത്യൻ മുട്ടകൾ ഇറക്കുന്നതിന് പെർമിറ്റ് ഒമാൻ നൽകുന്നില്ല എന്നാണ് ആ, പുതിയൊരു വെല്ലുവിളിയായിട്ടുള്ളത്. ചൊവ്വാഴ്ച മുതൽ പെർമിറ്റ് നിർത്തിയിരിക്കുകയാണ്. നാമക്കല്ലിലെയും കേരളത്തിലെയും മുട്ട കയറ്റുമതി വ്യവസായത്തെയാണിത് കാര്യമായി ബാധിച്ചിരിക്കുന്നത്. ഖത്തർ ഇന്ത്യൻ മുട്ടകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയ പിന്നാലെയാണ് ഒമാനും ഇറക്കുമതി തടയുന്നത്. ഖത്തറിന്റെ പുതിയ മുട്ട നയമാണ് ഇന്ത്യയിൽ നിന്നുള്ള മുട്ടകൾ ഇറക്കുന്നതിന് തടസ്സമായിരിക്കുന്നത്. മുട്ടകൾക്ക് ഭാരം അടിസ്ഥാനപ്പെടുത്തി വിവിധ ഗ്രേഡുകളാക്കി തിരിക്കുകയാണ് ഖത്തർ ആ, ചെയ്തിരിക്കുന്നത്. എഴുപത് ഗ്രാം ഭാരമുള്ള മുട്ടകൾ എ എ വിഭാഗത്തിലും അറുപത് ഗ്രാം ഭാരമുള്ള മുട്ടകൾ എ വിഭാഗത്തിലും അൻപത് ഗ്രാം ഭാരമുള്ള മുട്ടകൾ ബി വിഭാഗത്തിലുമാണ് ഖത്തർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലും താഴെ ഭാരമുള്ളത് സി വിഭാഗത്തിൽ വരുന്നതാണ്. എ എ എ വിഭാഗത്തിൽപ്പെട്ട മുട്ടകൾ മാത്രം ഇറക്കുമതി ചെയ്താൽ മതി എന്നാണ് ഖത്തറിന്റെ തീരുമാനം. ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നത് ബി സി വിഭാഗത്തിലേക്കായിരിക്കും വരിക. ഇതാണ് നാമക്കലിലെ മുട്ട വ്യവസായത്തിന് തിരിച്ചടിയായത്. ഖത്തർ ഒമാൻ അധികൃതരുമായി സംസാരിച്ച് ഇക്കാര്യത്തിൽ പരിഹാരം കാണണം എന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിനോട് തമിഴ്നാട്ടിൽ നിന്നുള്ള എം പിമാർ ആവശ്യപ്പെട്ടിരുന്നു. ഒമാനിലെ സോഹർ തുറമുഖം വഴിയാണ് ഇന്ത്യയിൽ നിന്നെത്തുന്ന മുട്ടകൾ ഇറക്കിയിരിക്കുന്നത്. പെർമിറ്റ് ലഭിക്കാത്തത് കാരണം ഇവ ഇറക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഒമാൻ, ഖത്തർ, യു എ ഇ, മാലദ്വീപ്, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിലേക്കാണ് നാമക്കലിൽ നിന്നും പ്രധാനമായും മുട്ട കയറ്റുമതി ചെയ്യുന്നത്. ഇതിൽ ഒമാനാണ് കൂടുതൽ വാങ്ങുന്നത്. നിലവിൽ കോടികളുടെ നഷ്ടമാണ് വ്യവസായികൾ ഇതിന് പിന്നാലെ നേരിടുന്നത്.